മാന്നാനം സെന്റ് ജോസഫ് ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളിന് വ്യാഴാഴ്ച കൊടിയേറും. വിശുദ്ധന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന തീർത്ഥാടന കേന്ദ്രമായ ആശ്രമ ദേവാലയത്തിൽ 9 നാളുകൾ നീണ്ടു നിൽക്കുന്ന തിരുനാൾ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരും. ജനുവരി 3-നാണ് പ്രധാന തിരുനാൾ. വ്യാഴാഴ്ച രാവിലെ 6-നും 7:30-നും വിശുദ്ധ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കും. 10:40-ന് കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ടിന് സ്വീകരണം നൽകും. 11-ന് കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കും. തുടർന്ന് കർദിനാളിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവ നടക്കും. മാന്നാനം ആശ്രമം പ്രിയോർ ഫാദർ കുര്യൻ ചാലങ്ങാടി, ചെത്തിപ്പുഴ ആശ്രമം പ്രിയോർ ഫാദർ തോമസ് കല്ലുകളം എന്നിവർ സഹകാർമ്മികരാകും. ഉച്ചകഴിഞ്ഞ് 3-ന് ആരംഭിക്കുന്ന പ്രസുദേന്തി സംഗമം ഫാദർ തോമസ് ഇരുമ്പുകുത്തിയിൽ നയിക്കും. 4:30-ന് ജപമാല, 5-ന് വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയും നടക്കും. 27, 28, 29 തീയതികളിൽ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനവും വണക്കവും നടക്കും. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ മാത്യൂസ് മാർ പോളികാർപ്പോസ് പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. ആശ്രമ ദേവാലയത്തോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പ്രതിഷ്ഠിക്കുന്ന തിരുശേഷിപ്പുകൾ വണങ്ങാൻ രാവിലെ 9 മുതൽ രാത്രി 9 വരെ വിശ്വാസികൾക്ക് സൗകര്യമുണ്ടാവും. ജനുവരി 3-ന് പ്രധാന തിരുനാളാഘോഷം നടക്കും.